Hi friends, welcome back to my channel. Parvathi ഗോപിനാഥിനെ പരിചരിക്കുന്നത് കണ്ടിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് രാധികയും ഗാർഗിയും. ഈ വീട്ടിലുള്ള എല്ലാവരും നിനക്ക് എന്തുമാത്രം കൈപ്പേറിയ അനുഭവങ്ങളാണ് തന്നിരിക്കുന്നത്. എന്നിട്ടും നീ ഈ വീട്ടിലുള്ള എല്ലാവരെയും സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നീ ഈ വീട്ടിലെ മരുമകൾ മാത്രമല്ല, ഞങ്ങളുടെ മകളും കൂടിയാണ് എന്ന് രാധിക പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ അത് കേട്ടു നിൽക്കുകയാണ് പാർവതി. അപ്പോഴാണ് പ്രതാപനും പ്രഭാവതിയും കൂടി അവിടേക്ക് വന്നത്. എന്താ നിങ്ങൾ ഇതുവരെയും ഇവിടേക്ക് കണ്ടില്ലല്ലോ, ഇതുവരെ ഇങ്ങോട്ട് എഴുന്നള്ളാൻ സമയമായില്ലേ എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ഞങ്ങളുടെ അളിയനെ കാണാൻ ഞങ്ങൾ എന്താ ടോക്കൺ എടുത്ത് നിൽക്കണോ? എപ്പോ വേണമെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാമല്ലോ. അത് കേട്ട് രാധിക പറയുന്നുണ്ട്, പാർവതി ചെയ്യുന്നത് പ്രഭാവതി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവരുടെ മുന്നിൽ വിഷമം നടിച്ച് പ്രഭാവതി പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ അടിച്ചു പൊളിച്ച് കഴിയൊന്നുമല്ല. എന്റെ ഗോപിയേട്ടനു വേണ്ടി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവനും കയറി ഇറങ്ങി പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ. അത് ക്ഷേത്രങ്ങളിൽ പോയതിന്റെ പ്രസാദമാണിത് എന്ന് പറഞ്ഞ് പ്രസാദം അവരെ കാണിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞുകൊടു ചേച്ചി, വേ നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ല എങ്കിൽ ഞങ്ങൾ പോയ ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് അങ്ങോട്ട് പറയാം. അങ്ങനെ മൂന്നാറിലും കൊടൈക്കനാലിലുമുള്ള കുറച്ച് ക്ഷേത്രങ്ങളുടെ പേരവരുടെ മുന്നിൽ പറയുകയാണ്. അത് കേട്ട് പുച്ഛത്തോടെ ഗോപിനാഥ് പ്രഭാവതിയെ നോക്കുന്നുണ്ട്. ഗാർഗി പറയുന്നു, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പേര് പറഞ്ഞു തീർന്നെങ്കിൽ നിർത്താം. അതിനിടയിൽ രാധിക ചോദിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോയെങ്കിൽ പിന്നെ എന്താണ് പ്രസാദം നെറ്റിയിൽ തൊടാഞ്ഞത്? ടെൻഷനോടെ പ്രതാപൻ പറയുന്നു, അത് ഞങ്ങൾ രാത്രി യാത്രക്കിടയിൽ മുഖം കഴുകിയതാണ്. എന്താ ഞങ്ങൾക്ക് മുഖം കഴുകിക്കൂടെ? അവരെ രണ്ടുപേരെയും കണ്ടതും പെട്ടെന്ന് ഗോപിനാഥിന് എന്തൊക്കെയോ ഒരു വല്ലായിക വരുന്നുണ്ട്. ടെൻഷനോടെ പേടിയോടെയും അവരെ നോക്കുന്നു. അല്പം മാറി ഇങ്ങനെ വെട്ടൽ പോലെ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അച്ഛാ അച്ഛാ എന്ത് പറ്റി അച്ഛാ എന്നൊക്കെ ടെൻഷനോടെ പാർവതിയും ഗാർഗിയും ഒക്കെ വിളിക്കുന്നുണ്ട്. ഗോപിയേട്ട എന്ത് സംഭവിച്ചു എന്ന് രാധികയും ചോദിക്കുന്നു. അവരുടെ മുന്നിൽ നല്ല പിള്ളയായിട്ട് പ്രഭാവതിയും ഗോപിയേട്ട ഗോപിയേട്ട എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടറെ വിളിക്കാൻ പറയുകയാണ് രാധിക. അളിയൻ കിടന്ന് വിറയ്ക്കുന്നത് കണ്ടില്ലേ? നമ്മൾ കന്യാകുമാരിയിൽ നിന്നും പൂജിച്ചുകൊണ്ട് വന്ന ആ ഭസ് ഭസ്മം കൊടുക്ക, വിറയല് മാറട്ടെ എന്നും പറയുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി തന്റെ കയ്യിലിരിക്കുന്ന ആ ഇലയിൽ നിന്നും ഒരു കത്തിയെടുത്ത് ഗോപിനാഥിന് നേരെ ഇങ്ങനെ കുത്താൻ വേണ്ടി ഒരുങ്ങുന്നു. അങ്ങനെയാണ് ഗോപിനാഥ് കാണുന്നത്. എന്നാൽ ഭസ്മം തന്നെയാണ് പ്രഭാവതി എടുക്കുന്നത്. അമ്മേ നീ കാത്തോണേ എന്ന് കുറച്ച് പ്രാർത്ഥനയും ഈ ഭസ്മം തൊട്ടാൽ ഉടൻ തന്നെ എന്റെ ഗോപിയേട്ടന്റെ അസുഖങ്ങളെല്ലാം ഭേദമാക്കി തരണേ, എന്നെ സുമംഗലിയായിട്ട് കാക്കണേ എന്ന് പറഞ്ഞ് അത് ആ പ്രസാദം ഗോപിനാഥിനെ തൊട്ടു കൊടുക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഗോപിനാഥ് കാണുന്നത് ആ കത്തി ഗോപിനാഥിന്റെ നെഞ്ചത്ത് കുത്തി ഇറക്കുന്നതായിട്ടാണ്. അച്ഛാ അച്ഛാ എന്താ പറ്റിയത് എന്നൊക്കെ പാർവതിയും ഗാർഗിയും ഒക്കെ പറയുന്നുണ്ട്. രാധിക ഗാർഗി പറയുന്നു, ചെറിയമ്മേ നമുക്ക് ഡോക്ടറെ വിളിച്ചാലോ? പെട്ടെന്ന് രാധിക പറയുന്നു, വേണ്ട, ഇവരെ കണ്ടതായിരിക്കും ഈ വിറയലിന് കാരണം. ദേഷ്യത്തോടെ പ്രതാപൻ പറയുന്നു, അത് കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനമല്ലേ പറയുന്നത്? അളിയന്റെ ഈ വിറയലിന് കാരണം ഞങ്ങളാണോ? ഈ കിടപ്പിന് കാരണം ഞങ്ങളാണോ? അങ്ങനെ പറഞ്ഞ നാവ് പുഴുത്ത് പണ്ടാരമടങ്ങി പോവത്തേ ഉള്ളൂ എന്നൊക്കെ പ്രാകുകയാണ് പ്രതാപൻ.
പ്രതാപ, നമ്മളിവിടെ ഇവരോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ തോന്നൂ മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക്. ഗാർഗി പറയുന്നു, നിങ്ങൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ശരി, നിങ്ങളെ കണ്ടപ്പോ തന്നെയാണ് അച്ഛന് അസുഖം കൂടിയത്, അതിലൊരു സംശയം വേണ്ട. ദേഷ്യത്തോടെ പ്രഭാവതി ഗാർഗിയോട് പറയുന്നു, ദേ ഗാർഗി, ആവശ്യമില്ലാത്ത സംസാരം ഇവിടെ വേണ്ട. ഈ അവസ്ഥയിൽ കിടക്കുന്ന ഗോപിയേട്ടനെ എനിക്ക് കാണാൻ ശക്തിയില്ലാത്തത് കൊണ്ടാ ഞാൻ ഈ റൂമിലേക്ക് വരാത്തത് പോലും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ ഗോപിയേട്ടനെ മറന്നിട്ടൊന്നുമല്ല. എന്നിട്ട് പ്രഭാവതി അവരുടെ എല്ലാം മുന്നിൽ പൊട്ടിക്കരയുന്നത് പോലെ അഭിനയിക്കുന്നു. ചേച്ചി ചേച്ചി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ നന്മ കാണാൻ ഇവിടെയെങ്ങും ആരുമില്ല. നിങ്ങൾക്കറിയോ, അളിയന്റെ അസുഖം പെട്ടെന്ന് മാറാൻ വേണ്ടി ചേച്ചി വ്രതമെടുത്ത് വ്രതമെടുത്ത് ഈ കോലത്തിലായി. ഇത് കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നു എന്ന് പറഞ്ഞ് പ്രതാപനും അവരുടെ മുന്നിൽ അഭിനയിക്കുന്നു. ഗാർഗി ചോദിക്കുന്നു, അങ്കിളെ ഇതാണോ വ്രതമെടുത്ത കോലം? കണ്ടാലും പറയും രണ്ടാൾക്കും ഒരു പത്ത് കിലോ വെച്ച് കൂടിയിട്ടുണ്ട്. ദേഷ്യത്തോടെ പ്രഭാവതി ഗാർഗിയോട് പറയുന്നു, ദേ ഗാർഗി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അതിനിടയിൽ പ്രഭാവൻ പ്രതാപൻ വന്ന് പ്രഭാവതിയുടെ ചെവിയിൽ പറയുന്നു, ചേച്ചി അളിയന്റെ ഈ വിറയൽ കണ്ടിട്ട് നമുക്ക് പണിയാവൂന്നാ തോന്നുന്നത്, നൈസായിട്ട് മുങ്ങിയാലോ? എന്നിട്ട് അവരെ കേൾക്കെ പറയുന്നു, ചേച്ചി നമ്മളെ ഇൻസൾട്ട് ചെയ്തവരുടെ മുന്നിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല, വാ ചേച്ചി പോകാം. അങ്ങനെ പ്രതാപൻ പോകാൻ തുടങ്ങിയപ്പോൾ ഗാർഗി ഒരു പഴഞ്ചൊല്ല് പറയുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ പ്രഭാവതിയും പ്രതാപനും അവിടെ നിന്ന് പോയി. അവരവിടെ നിന്ന് പോയതിനു ശേഷം ഗോപിനാഥിന്റെ വിറയല് മാറി. അച്ഛാ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പാർവതി ഗോപിനാഥിന്റെ അരികിലിരുന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗോപിനാഥിന് കഞ്ഞിയും കോരിക്കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് വിജയമ്മയും പാർവതിയും കൂടി ടേബിളിന്റെ അരികിലിരുന്ന് പച്ചക്കറി അരിയുന്നു. ആ സമയം ഗാർഗി ഒരു ബുക്കും പേനയുമായിട്ട് അവിടേക്ക് വന്നു. നീ അടുക്കളയിലേക്ക് കത്തിയെടുക്കാൻ പോയതല്ലേ, എന്നിട്ട് പേപ്പറും ബുക്കും പേനയുമായിട്ടാണോ വരുന്നതെന്ന് വിജയമ്മ ചോദിക്കുന്നുണ്ട് ഗാർഗിയോട്. കത്തിയൊക്കെ പിന്നെ എടുക്കാം ചെറിയ അച്ഛമ്മേ, നമുക്ക് ആദ്യം വിശാൽ ബ്രോയുടെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് ലിസ്റ്റ് തയ്യാറാക്കാം. പെട്ടെന്ന് ഗായത്രി അമ്മ മനക്കണ്ണിൽ വന്ന് ഗായത്രി അമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങൾ പാർവതി ആജോ ആലോചിക്കുന്നു. അത് നേരാണല്ലോ, നീ പറഞ്ഞപ്പോഴാ ഞാനും ആലോചിച്ചത്. അവന്റെ പിറന്നാൾ നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം, ഒരു കുറവും വരാൻ പാടില്ല. നീ എന്തൊക്കെ പ്ലാനാണ് മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്ന് വിജയമ്മ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, ഒരു കുറവും വരാൻ പാടില്ല, നമുക്ക് ഗ്രാൻഡ് ആയിട്ട് തന്നെ നടത്തണം. ഫംഗ്ഷന് വരുന്നവർക്കെല്ലാം welcome drink കൊടുക്കണം. പാഷൻ ഫ്രൂട്ടാണ് ഇപ്പോ ട്രെൻഡ്. പിന്നെ ബൊഫെ മതി. അങ്ങനെ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ അങ്ങനെ രണ്ട് സെക്ഷൻ ഉണ്ടായിരിക്കണം. വെജും നോൺ വെജും തനിത്തനി. പിന്നെ ഈ വീട് മുഴുവനും ഡെക്കറേറ്റ് ചെയ്യണം. പിന്നെ ഗാർഗി, കൊച്ചുകുട്ടികൾ ധാരാളം വരും, അവർക്ക് കളിക്കാൻ ഒരു ഏരിയ മറക്കരുതെന്ന് വിജയമ്മ പറയുന്നു. പിന്നെ എന്നെ പോലെ വയസ്സായവർക്ക് ഇരുന്ന് സംസാരിക്കാൻ ഒരു സ്ഥലവും റെഡിയാക്കണം എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഫംഗ്ഷന് വന്നു പോകുന്നവർക്ക് ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൂടി തയ്യാറാക്കണം. എന്തായാലും വിശാൽ ബ്രോയുടെ ബർത്ത്ഡേ നമുക്ക് സൂപ്പർ ആക്കണമെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് പാർവതിയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നു. എന്താ പാർവതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനും ഗാർഗിയും ഇത്രയും നേരം സംസാരിച്ചിട്ടും നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിന്റെ മുഖം വാടിയിരിക്കുന്നല്ലോ, എന്തു പറ്റി മോളെ എന്നൊക്കെ അച്ഛമ്മ ചോദിച്ചപ്പോൾ ഒന്നുമില്ല അച്ഛമ്മേ, നിങ്ങൾ രണ്ടുപേരും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ കേട്ടിരിക്കുമായിരുന്നു, അത്രേ ഉള്ളൂ. നിന്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്, എന്നിട്ട് നീ എന്താ ഒരു അന്യെ പോലെ ഇരിക്കുന്നത്? അല്ല അച്ഛമ്മേ, നമുക്ക് ഈ പിറന്നാൾ ആഘോഷമൊക്കെ വേണോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുമ്പോൾ ഇങ്ങനൊരു ആഘോഷത്തിന്റെ കാര്യമുണ്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, പാർവതി നീ എന്തായി പറയുന്നത്? വീട്ടിലൊരാൾ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് ഈ ഒരാഘോഷവും വേണ്ട എന്നാണോ? വിജയമ്മ പറയുന്നു, പാർവതി നീ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ നീ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ, വിശാലിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഗോപിക്ക് വളരെ സന്തോഷം നൽകിയാലോ? കുറെ നാളായി ഈ വീട് ഒരു മരിച്ച വീട് പോലെയാണ്, ഈ ഫംഗ്ഷൻ വഴി എല്ലാവർക്കും ഒരു പുത്തൻ ഉണർവ് നൽകിയാലോ? അച്ഛമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എന്റെ മനസ്സിന് അത് അനുവദിക്കുന്നില്ല അച്ഛമ്മേ, നമുക്ക് ഈ പാർട്ടി വേണ്ട എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. ആ സമയം പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. എന്താ ഇവരുടെ ഇവിടെ ഒരു ഡിസ്കഷൻ? നിങ്ങളുടെ ബഹളം അങ്ങ് റോഡിൽ നിന്നാ കേക്കാലോ, ഇത് വീടോ അതോ മാർക്കറ്റോ? അത് കേട്ട് പ്രതാപൻ പറയുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോ പാർവതി എന്തോ നടത്തണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ അത്? അത് പിന്നെ അച്ഛനിങ്ങനെ സുഖമില്ലാതെ കിടക്കുമ്പോൾ വിശാൽ സാറിന്റെ പിറന്നാൾ നടത്തണ്ട എന്നാണ് പറഞ്ഞത്. എനിക്ക് അപ്പോഴേ തോന്നി നാക്കെടുത്താൽ നീ നെഗറ്റീവ് ആയിരിക്കും, ഈ വീട്ടിൽ ഒരു നല്ല കാര്യം നടക്കാൻ നീ സമ്മതിക്കില്ല. അപ്പൊ വരും കരുനാക്കും കൊണ്ട്. അത് കേട്ട് പ്രതാ പ്രഭാവതിയും പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ പ്രതാപ, ഈ വീട്ടിൽ ഒരു മംഗളകർമ്മം നടക്കാൻ ഇവള് സമ്മതിക്കില്ല. അപ്പൊ വരും ദിവ്യദൃഷ്ടി ജ്ഞാനദൃഷ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നസ്രൂലം. അതെ, നിനക്കൊരു വിചാരമുണ്ട് നീ പ്രവചിക്കുന്നതൊക്കെ അച്ചുട്ടായിട്ട് നടക്കുമെന്ന്, അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രഭാവതിയോട് വിജയമ്മ പറയുന്നു, പ്രഭാവതി എന്തു വർത്തമാനമാ നീ പറയുന്നത്? പാർവതി അവളുടെ അഭിപ്രായം പറഞ്ഞു, അതുപോലെ നിനക്കും അഭിപ്രായം പറയാം, അല്ലാതെ അവളെ നീ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്. ഇപ്പോ അങ്ങനെ പറഞ്ഞതാണോ പ്രശ്നം? പാർവതി വിശാൽ ബ്രോയുടെ ഫംഗ്ഷൻ നടത്തണ്ട എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായി കാണും, എന്തൊക്കെ ഗ്രാൻഡായിട്ട് നടക്കണമെന്ന് ചേച്ചി പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ് എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, സ്വന്തം ഭർത്താവ് വയ്യാതെ കിടന്നപ്പോൾ ഈ വിഷമമൊന്നും കാണാനില്ലല്ലോ. ഡി, ഈ വാചകം നീ അല്ലല്ലോ പറയുന്നത്, സാധാരണ പാർവതി പറയാറുള്ള ഡയലോഗ് ആണല്ലോ ഇത്. നിന്റെ വർത്തമാനത്തിലെ ആ ധ്വനി എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഗാർഗി, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഞാൻ കാരണം ഇവിടെ ആരും വഴക്കുണ്ടാക്കണ്ട, എന്താണെന്ന് വെച്ചാൽ നടത്തിക്കോ, ഞാൻ ഇനി ഒരു തടസ്സത്തിനും വരില്ല എന്ന് പാർവതി പറയുന്നു. പാർവതി, അടക്കി ഒതുങ്ങി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം, ഈ പ്രഭാവതി ആരാണെന്ന് നിനക്ക് അറിഞ്ഞൂടാ. വിശാലിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്തിയിരിക്കും, അത് ഇനി ആര് വിചാരിച്ചാലും ശരി എന്നൊക്കെ പ്രഭാവതി പറഞ്ഞിട്ട് പ്രതാപനെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് പാർവതി. ശേഷം പ്രഭാവതിയും പ്രതാപനും കൂടി സംസാരിക്കുന്നു. താഴെ നടന്ന സംഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. അവളുടെ എല്ലാം എല്ലാമായ വിശാലിന്റെ പിറന്നാൾ നടത്തണ്ട എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ടായിരിക്കും. അളിയൻ അങ്ങനെ കിടക്കുന്നോണ്ട് വേണ്ട എന്നല്ലേ പാർവതി പറഞ്ഞത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതൊരു മുട്ടാപ്പോക്ക് ന്യായം മാത്രമാണ് പ്രതാപ.
അതൊന്നും അല്ല അവളുടെ പ്രശ്നം, അതിലും വലുതായ എന്തോ ഒന്നുണ്ട്, അത് നമുക്കറിയണമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതെ ചേച്ചി അവളെ പിടിച്ചൊന്ന് വിരട്ടിയാ പോരെ, തത്ത പറയുന്നത് പോലെ അവള് കാര്യങ്ങളെല്ലാം അങ്ങ് പറയില്ലേ. പ്രഭാവതി പറയുന്നു, അതൊക്കെ പണ്ട്, ഇപ്പൊ അവളൊന്നും വിട്ടു പറയില്ല, പ്രവർത്തിക്കുകയുള്ളൂ. വല്ലാത്ത ചങ്കുറപ്പുള്ളവളാണ് പാർവതി, അവളോട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ആ ഒരു തോന്നൽ എനിക്കുണ്ട്. പണ്ട് എന്നോട് നോക്കി സംസാരിക്കാത്ത പെണ്ണ് ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത് വിരൽ ചൂണ്ടിയാണ്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, ആ ഒരു തോന്നൽ എനിക്കുണ്ട്, ഇവളുടെ പിന്നിൽ വേറെ ആരൊക്കെയുണ്ട്. അത് വിശാൽ മാത്രമല്ല മറ്റാരോ, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. ആ തോന്നൽ ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെയൊക്കെ ചേച്ചിയുടെ വെറും തോന്നൽ മാത്രമായിരിക്കും. ഈ വീട്ടിൽ നമ്മളെ ആരും ഫോളോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരു നിഴല് പോലും ഞാൻ നമ്മളെ ഫോളോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ നിഴൽ ഇല്ലാത്ത പ്രേതങ്ങളങ്ങണോ ആണെങ്കിലോ, അവള് പറയുന്നത് പോലെ ഗായത്രി ദേവി ആണെങ്കിലോ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ചിരിക്കുകയാണ് പ്രതാപൻ. ചേച്ചി നല്ലൊരു മനഃശാസ്ത്രജ്ഞനെ കാണുന്നത് നന്നായിരിക്കും, ഇല്ലെങ്കിൽ ചേച്ചി കൈവിട്ടു പോകും. എന്റെ ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, ചേച്ചി വിചാരിക്കുന്നത് പോലെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ചേച്ചി ഈ കാട്ടിൽ പുലിയല്ലേ, ബാക്കി എല്ലാ മാൻപേടകളും ചേച്ചിക്ക് കടിച്ചു കീറി തിന്നാനുള്ള മാൻപേടകളല്ലേ. പ്രതാപ, മാൻപേടകൾക്കും ദൈവം കൊമ്പ് കൊടുത്തിട്ടുണ്ട്. ആ കൊമ്പ് കൊണ്ടൊരു കുത്ത് കിട്ടിയാൽ ഏത് പുലിയും വയറ് കീറി ചാകും. അതുകൊണ്ട് ശത്രുക്കളെ ഒരിക്കലും വില കുറച്ച് കാണരുത്. എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അവൻ ആരായാലും എന്റെ മുന്നിൽ തന്നെ വന്നുപെടും. അവന്റെ അവസാനത്തെ കണ്ട കണ്ടുമുട്ടലായിരിക്കുമെന്നും പ്രഭാവതി പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും രണ്ട് മക്കളും വിപിനും വിനയും. അവരുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് ശേഖർ അതിൽ നോക്കി വളരെ ദേഷ്യത്തോടെ പറയുന്നു, എന്റെ കുടുംബവും എന്റെ ജീവിതവും നശിപ്പിച്ച രാക്ഷസി, എന്റെ മക്കളുടെ മനസ്സിൽ വിഷം കയറ്റി എന്നിൽ നിന്നും നീ അവരെ അകറ്റി, എന്നിട്ട് നീ എന്നെ ജയിലിലുമാക്കി. എല്ലാത്തിനും കണക്ക് പറഞ്ഞ് നിന്നെ ഞാൻ നിന്നോട് ഞാൻ പക വീട്ടുവടി. പെട്ടെന്നാണ് പാർവതി മുത്തശ്ശ എന്ന് പറഞ്ഞ് അവിടേക്ക് വരുന്ന വരുന്നത് ശേഖർ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് അവിടെ ഇരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് കണ്ണിൽ വെക്കുകയും തന്റെ കയ്യിലിരുന്ന ഫോട്ടോ തെറിച്ച് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. താഴെ കുനിഞ്ഞു കിടന്ന് ആ ഫോട്ടോ നോക്കുന്നത് പാർവതി കാണുന്നു. എന്താ മുത്തശ്ശ, എന്തെങ്കിലും കാണാതെ പോയോ എന്ന് പാർവതി ചോദിക്കുന്നു. ഇല്ല മോളെ, എന്റെ കാലിൽ എന്തോ പറ്റി, അത് ഞാൻ നോക്കുകയായിരുന്നു എന്ന് ശേഖറും പറയുന്നുണ്ട്. ശേഖറിന് കഴിക്കാൻ ആഹാരവും കൊണ്ട് വന്നതായിരുന്നു പാർവതി. ഞാൻ നോക്കാം മുത്തശ്ശ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, നീ എന്തിനാ കഷ്ടപ്പെടുന്നത്, ഞാൻ നോക്കിക്കോളാം, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ നോക്കാം മുത്തശ്ശ, കാലിങ്ങോട്ട് കാട്ടൂ എന്ന് പറഞ്ഞ് പാർവതി നോക്കിയപ്പോൾ അവിടെ ഒരു ഫോട്ടോ കമിഴ്ന്ന് കിടക്കുന്നതായി കാണുന്നു. അതേതോ പഴയ ഫോട്ടോ ആണല്ലോ, അത് ആരുടെ ഫോട്ടോ ആണെന്ന് പാർവതി ചോദിച്ചു. ആരുടെ ഫോട്ടോയെങ്കിലും ആവട്ടെ പാർവതി, അത് കളഞ്ഞേക്കേ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി വീണ്ടും ആ ഫോട്ടോ എടുത്തു നോക്കുന്നു. ആ ഫോട്ടോ കണ്ട് പാർവതി ഞെട്ടുന്നു. അയ്യോ മുത്തശ്ശ, ഇത് പ്രഭാവതി അമ്മയുടെ പഴയ ഫോട്ടോ ആണ്. ചെറുപ്പത്തിൽ പ്രഭാവതി അമ്മയെ കാണാൻ എന്താ ഒരു ചേല്, ആര് കണ്ടാലും കണ്ണു വെച്ച് പോകും. അല്ല മുത്തശ്ശ, എനിക്കൊരു സംശയം, ഈ ഫോട്ടോ എങ്ങനെ ഇവിടെ വന്നു? അത് കേട്ട് ശേഖർ പറയുന്നു, ആ അത് ഫോട്ടോ ആയിരുന്നോ മോളെ, എന്റെ കാലിൽ എന്തോ ഒന്ന് പറ്റി, ഞാൻ കരുതി പേപ്പറാണെന്ന്. പേപ്പറാണെങ്കിൽ മുത്തശ്ശനെന്തിനാ അതിനെ പിടിക്കാൻ പിറകെ വന്നതെന്ന് പാർവതി ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നു, ഞാൻ കരുതി മോളെ അതെന്തോ സർട്ടിഫിക്കറ്റ് ആണെന്ന്, അതുകൊണ്ട് അത് എടുത്തു വെക്കാമെന്ന് കരുതി ഞാൻ അങ്ങ് പോയത്. പാർവതി ആ ഫോട്ടോയിൽ തന്നെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.